അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. മരണം നമ്മെ പിടികൂടും ഒരു നാൾ, മലക്കുൽ മൗത്ത് അസ്റായിൽ അണയും നേരം മറക്കാതെ ഓർക്കണം എപ്പോഴും നാം. തേങ്ങി ഇബ്രാഹിം നബിയോരന്ന് തേടിയിറയോനിൽ സ്വയം മറന്ന് തേഞ്ഞു തീർന്നിടുന്ന പാദരക്ഷകൾ പറയുന്നത് തേഞ്ഞത് ഞാനല്ല നിന്റെ ആയുസാണെന്നോർക്കണം.
സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് എരണിമാവ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ വന്ന എന്തിനറിയോ? നിങ്ങൾക്ക് മുന്നിൽ ഒരു അടിപൊളി ഒരു പഴയകാല കലാകാരനെ പരിചയപ്പെടുത്താനും അദ്ദേഹത്തിൻ്റെ കുറച്ച് പാട്ടുകൾ കേൾക്കാനും അദ്ദേഹത്തിൻ്റെ പഴയകാല വിശേഷങ്ങൾക്ക് അറിയാനും അദ്ദേഹം എങ്ങനെ ഈ പാട്ടിലേക്ക് എത്തപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഒരുപാട് പഴയകാല കലാകാരന്മാർ, ഇതുവരെ നിങ്ങൾ കാണാത്ത, ഇതുവരെ നിങ്ങൾ കണ്ടിരിക്കാത്ത, കൺ കാണപ്പെടാത്ത ഒരുപാട് കലാകാരന്മാരെ നമ്മുടെ ചാനലിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓരോരുത്തരും ഇങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും, വീഡിയോക്ക് ചോടെ കമൻ്റ് ഇടും. കാരണം വെച്ചാൽ ഇനിയും ഇതുപോലത്തെ ഒരുപാട് കലാകാരന്മാരെ നമ്മുടെ മുന്നിൽ കാണിക്കണം. കാരണം വെച്ചാൽ അന്നത്തെ പാട്ടുകൾ അന്ന്, കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പിന്നെ ഇതില്ല, സോഷ്യൽ മീഡിയ ഇല്ല, മൊബൈൽ ഫോണില്ല, അന്നത്തെ ഒരു കാലം അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഒരു കാലത്ത് ഈ നാട്ടിലെ ഉടനീളം പാടി പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നടന്നൊരു നല്ലൊരു പഴയകാല കലാകാരൻ നിങ്ങൾ മുന്നിൽ എത്തിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ നേരെ ആ കലാകാരൻ്റെ വീട്ടിലേക്ക് പോകട്ടെ ഞാൻ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടാവും അദ്ദേഹം. ഞാൻ ഇന്ന് ബെല്ലൊക്കെ അടിച്ച് നോക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കുറച്ച് പാട്ടുകൾ നമുക്ക് കേൾക്കണം എന്തായാലും, ആ പഴയകാല പാട്ടുകൾ. ഹലോ, ആ അസ്സലാമു അലൈക്കും.
ഹലോ. ആ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
എന്തായാലും പോയില്ലേ?
ഇന്നലെ പോയില്ല, കുറച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങി ഇറങ്ങും.
തന്നെ. എന്തൊക്കെ വിശേഷം?
സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ, ഖൈറായിട്ട് പോകുന്നുണ്ട്.
സുഖമായിട്ട് പോണല്ലേ? പുറത്തോട്ടും പോവല്ല?
പുറത്ത് ഇങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോകും, അല്ലാതെ വെറുതെ ഇങ്ങനെ അങ്ങാടിയിൽ പോയിരിക്കല്ല.
ആ ഇല്ലല്ലേ, ശരി.
അല്ലല്ല
ഞാനേ ഇങ്ങനെ പോകുന്നത്, ഞാൻ വേറെ ആളിങ്ങനെ നമ്പർ തന്നെ, നിങ്ങളെ നമ്പർ അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത്.
തന്നെ.
നിങ്ങൾ പഴയ കാലത്തൊരു പാട്ടുകാരെന്ന് കേൾക്കാൻ അറിഞ്ഞു.
പാട്ട് ആ, അങ്ങനൊന്നുമില്ല, ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പാടും, ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പാടും.
ആ പാടും തന്നെ.
ഉം.
പാട്ടിനോട് വളരെ താല്പര്യ?
നേരത്തെ താല്പര്യമാണ്, നേരത്തെ താല്പര്യമാണ്.
ഓ ശരി.
പാട്ട് പഠിക്കാൻ പോയിട്ടൊന്നുമില്ല.
ആ അപ്പോൾ എന്താ അറിയോ, നമ്മുടെ ചാനൽ എന്താ വെച്ചാൽ ഞാൻ പൊതുവേ നമ്മളിപ്പോൾ കുറേ പാട്ടുകാരൊക്കെ നിങ്ങൾ കേട്ടിരിക്കും, പക്ഷേ ഇപ്പോഴത്തെ കുറേ ചെറുപ്പക്കാരൊക്കെ നിങ്ങൾ കണ്ടിരിക്കും പാട്ടുകാരൊക്കെ.
ആ ആ.
പക്ഷേ ഈ അറുപത് എഴുപത് വയസ്സായ പാട്ട് കലാകാരൻ നമ്മുടെ നാട്ടിലുണ്ട്. മുമ്പത്തെ ഒരുപാട് കലാകാരന്മാരില്ലേ, മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ പാട്ട് പാടിഞ്ഞ് അവരൊന്നും ആരും പുറം ലോകത്ത് എത്തിക്കണില്ല, അവരൊക്കെ വിശേഷങ്ങൾ.
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം, ഉം. അതെ.
അപ്പോൾ അത് എൻ്റെ ചാനലിലൂടെ ഞാൻ എല്ലാവരും അറിയിക്കലുണ്ട്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിലാണ് നിങ്ങളെ നമ്പർ കിട്ടാനിടയായതും നിങ്ങളെ കാണാനിടയായതും.
ശരി.
അപ്പോൾ നമുക്ക് എന്തായാലും നിങ്ങളെ കുറച്ച് നല്ല പാട്ടുകളൊക്കെ ഒന്ന് കേൾക്കണം. നമ്മളെ പ്രേക്ഷകർ അതിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
നമ്മൾ നോക്കിയാലോ?
എന്നാൽ കഴിയുന്നതൊക്കെ ഞാൻ പാടിത്തരാം.
ഓക്കെ എന്നാൽ. അപ്പൊ നമ്മൾ പരിചയപ്പെട്ടപ്പോൾ നിങ്ങളെ പേര് ചോദിക്കാൻ മറന്നു.
ആ
എന്താ പേര്?
പേര് അലി പരിയാരത്ത്. ഞാൻ ശരിക്കും ചെറുവാടിക്കാരനാണ്.
തന്നെ, ശരിയാ.
അപ്പോൾ അവിടെ താമസമായിട്ട് ഒരു പത്തിരു പത്ത് മുപ്പത് കൊല്ലത്തോളായി.
ഓ, ഇപ്പോൾ എത്ര വയസ്സായി ഇപ്പം?
ഏഴ് അറുപത്തി ഒമ്പത് എഴുപതായി തുടങ്ങി.
ഓ, എഴുപതായി തുടങ്ങി അല്ലേ?
ആ കുറച്ച് കുറച്ച്
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ട് പോകുന്നുണ്ട്.
തന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയും രണ്ട് പേരമക്കളും.
തന്നെ സന്തോഷം ഇങ്ങനെ പോകണ്ടില്ലേ?
അൽഹംദുലില്ലാഹ് ഖൈറായിട്ട്.
അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നിങ്ങളൊരു പാട്ടുകാരനല്ലാന്ന് പറഞ്ഞാൽ കുറച്ച് പാട്ടുകൾ നിങ്ങൾക്ക് അറിയാൻ മതി അല്ലേ?
ആ കുറേശ്ശൊക്കെ അറിയാം. ആ
ഇക്ക എങ്ങനെ ഈ പാട്ടിലേക്ക് വന്നത്?
പാട്ടിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സ്വന്തമായിട്ട് ഇങ്ങനെ പാടുമായിരുന്നു. പിന്നെ പാട്ടിലേക്ക് വരാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എൻ്റെ അനിയൻ കാരണമാണ്, സിദ്ദീഖ് പുറായിലുണ്ടായിരുന്ന കാരണം അവനാണ് ഇതിന് പ്രചോദനം പ്രോത്സാഹനമൊക്കെ തന്നത്. ആ പാട്ട് പാടി അതിന് മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്ന് അങ്ങനെയാണ് അവന് അവനും പിന്നെ നമ്മളെ കുടുംബത്തിലുള്ള സപ്പോർട്ടും കുടുംബം നല്ല സപ്പോർട്ടായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ട്, കുടുംബത്തിന് സപ്പോർട്ട് നല്ലോണ്ട്. ഓ
അതിന് പിന്നെ അങ്ങനെ ആയിട്ട് തുടർന്ന് പോകുന്നത് അതിപ്പോൾ എപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്.
അങ്ങനെ പോകുന്നില്ലേ? ശരി. ഇക്ക സ്റ്റേജിലൊക്കെ പാടാൻ പോയിട്ടുണ്ടോ?
സ്റ്റേജ് പാടും.
പാടൂലേ?
ആ സ്റ്റേജ് പാട്ടുണ്ട് താല്പര്യമാണ്, പാട്ടിനോട് താല്പര്യം.
ആ, പാട്ടിനോട് അത്രയും താല്പര്യ? കൂടുതൽ ഏത് പാട്ടുകളൊക്കെ പാടില്ലേ?
മാപ്പിളപ്പാട്ട് അർത്ഥവത്തായ വരികളെ ഞാൻ പാടാറുള്ളൂ.
ആ
ഏതെങ്കിലും പിന്നെ പാട്ടുകളുണ്ടല്ലോ ഇപ്പോഴത്തെ പുന്നാര പാട്ടുകൾ, അതൊന്നും എനിക്കിഷ്ടമല്ല.
ആ ആ
അർത്ഥമുള്ള പാട്ട് മലയാള പാട്ടായാലും പിന്നെ ആ
തന്നെ. നിങ്ങൾ സ്വന്തമായിട്ട് പാട്ട് എഴുതിയിട്ടുണ്ടോ?
ആ ചെറിയ തോതിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ ശരിയാ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മൾ കുറേ കലാകാരന്മാരെ നമ്മളെ ചാനലിലൂടെ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങളെ തേടി ഇങ്ങനെ വന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് പാട്ടുകൾ കേൾക്കാനാ.
ആ
അപ്പോൾ നമ്മളെ പ്രേക്ഷകരിങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്.
ആ ആ
നിങ്ങളിൽ എന്തെങ്കിലും പാട്ട് കേൾക്കണം ആദ്യം എന്നില്ലേ?
ആയിക്കോട്ടെ.
നമ്മൾ ആദ്യം ഏത് പാട്ടാണ് പാടുന്നേ?
ഞാൻ തന്നെ കോർത്തിണക്കിയ ഏതാനും വരികൾ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കേൾപ്പിക്കാം.
ആ ആ
മരണം നമ്മെ പിടികൂടും ഒരു നാൾ, മലക്കുൽ മൗത്ത് അസ്റായിൽ അണയും നേരം, മറക്കാതെ ഓർക്കണം എപ്പോഴും നാം. മരണം നമ്മെ പിടികൂടും ഒരു നാൾ, മലക്കുൽ മൗത്ത് അസ്റായിൽ അണയും നേരം, മറക്കാതെ ഓർക്കണം എപ്പോഴും നാം. മരിച്ചാൽ പിന്നെ പേരും മാറി മയ്യത്ത് എന്ന് പറയും നമ്മൾ. മനുഷ്യ നീ ചിന്തിക്കൂ ഈ ദിനത്തെ. മരിച്ചാൽ പിന്നെ പേരും മാറി മയ്യത്ത് എന്ന് പറയും നമ്മൾ. മനുഷ്യ നീ ചിന്തിക്കൂ ഈ ദിനത്തെ. മണ്ണിൽ നമ്മൾ ജീവിക്കും കാലം മന്നാൻ്റെ കൽപ്പന ഓർമ്മ വേണം. അത് മറന്നാലോ ആകെ പിഴച്ചു പോകും. മരണം നമ്മെ പിടികൂടും ഒരു നാൾ, മലക്കുൽ മൗത്ത് അസ്റായിൽ അണയും നേരം, മറക്കാതെ ഓർക്കണം എപ്പോഴും നാം. മറക്കാതെ ഓർക്കണം എപ്പോഴും നാം.
ഇക്ക, സംഗതി ഇത് നല്ല അർത്ഥവത്തായ ഒരു പാട്ടല്ലേ?
ആ ആയിക്കോ. ആ ശരിയാ, ആ ശരി,
അല്ലേ? പിന്നെ ഒരു കാര്യം കൂടി പറയാൻ കേട്ടോ, നിങ്ങൾ സമ്മതിക്കണം. കാരണം വെച്ചാൽ ഈ ഒരു അറുപത്തി ഒമ്പതാം വയസ്സിലും നിങ്ങളൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായ ആളുകളെ ഒരു രീതിയിലും ആ ഒരു കണ്ടീഷനിൽ നിങ്ങളെ സൗണ്ട് പോകുന്നത് പ്രത്യേകിച്ച് പടച്ചോൻ തന്നൊരു കൈവന്നായിരിക്കും അല്ലേ?
മാഷാ അല്ലാ, അള്ളാഹു. ആ
ഞാൻ നേരത്തെ ചോദിച്ചു കല്യാണ പാട്ടൊക്കെ അറിയോന്ന്.
ആ
അപ്പോൾ നിങ്ങളിപ്പോൾ കല്യാണ പാട്ടാ പാടണേ?
കല്യാണപ്പാട്ട് എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് പാടാ.
ആ
ഇതൊരു ഇബ്രാഹിം നബീൻ്റെ ഒരു ചരിത്രമാണ്.
തന്നെ.
തേങ്ങി ഇബ്രാഹിം നബിയോരന്ന് തേടിയിറയോനിൽ സ്വയം മറന്ന്, തേങ്ങി ഇബ്രാഹിം നബിയോരന്ന് തേടിയിറയോനിൽ സ്വയം മറന്ന്, നാദാ കരളിമ്പക്കനി മകനെ നൽകാം ബലിയായി ഞാൻ നിനക്ക് വേഗം, മണ്ണിൽ നബിയാക്കി അയച്ചതും നീ, നെഞ്ചിൽ ഹിദായത്ത് നിറച്ചതും നീ, നമ്രൂദിൻ്റെ അഗ്നി തണുപ്പിച്ചന്ന് മുഅ്ജിസത്താൽ രക്ഷ ചൊരിഞ്ഞതും നീ, കുറ്റാദുഃഖം പേറി കഴിയും കാലം മുത്താം പൊന്നുമോനെ കനിഞ്ഞതും നീ, ജീവൻ തന്നിട്ടുള്ള വരമാണല്ലോ തിരികെ നൽകാൻ തെല്ലും മടിയില്ലല്ലോ.
സംഗതിയിൽ നിങ്ങളെ പാട്ട് സൂപ്പറാട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു അറുപത്തൊമ്പത് വയസ്സെന്ന് പറയുകയാണെങ്കിലും ഞാനിപ്പോൾ നിങ്ങൾക്കൊരു പത്ത് അമ്പത്തഞ്ച് വയസ്സിൻ്റെ മീനെ കാണുന്നുള്ളൂ.
മാഷാ
എന്താ പിന്നെ ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ? അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പറയത്തക്ക ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ തോന്നില്ല.
ഇല്ല, പ്രയാസങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾ എത്ര വരെ സ്കൂളിലും പിന്നെ മദ്രസയിലൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ മദ്രസയിൽ ഒരു അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുണ്ട്. പിന്നെ രണ്ടു കൊല്ലം കിതാബ് ഓതാം, അതൊക്കെ മറന്നു പോയിട്ടുണ്ട്, കിതാബ് ഓതാൻ പോയിന്.
ആ ആ
പിന്നെ സ്കൂളിൽ പിന്നെ അഞ്ച് പോയി, പിന്നെ ഏഴാം ക്ലാസ് വരെ പോയിട്ടുണ്ട്, അതുവരെ പോയിട്ടുള്ളൂ.
ആ അതുവരെ പോയിട്ടുള്ളൂ. പിന്നെ എന്ത് ജോലിയിലൊക്കെ ഉണ്ടായിഞ്ഞ്?
പിന്നെ ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ കച്ചവടങ്ങളൊക്കെ ചെയ്ത്, പല ജാതി കച്ചവടം.
ഫസ്റ്റ് ഒക്കെ ചെയ്ത ജോലി എന്താ?
ഫസ്റ്റ് ഞാൻ ചെയ്ത ജോലി തൊള്ളായിരത്തി എഴുപത്തൊന്നില് വാലാപ്പുഴക്കലൊരു മസാല കച്ചവടം ചെയ്തു.
ആ
അത് പിന്നെ കൂടി ഒരു അഞ്ചാ ഒരു അഞ്ചെട്ട് മാസം കൊണ്ട് അത് കൂടി പോയി.
ആ
ആളുകൾ കടം മേടിച്ചിട്ട് അങ്ങനെ അന്നത്തെ കാലം അങ്ങനെയാണല്ലോ, കടം മേടിച്ചാൽ പിന്നെ തിരിച്ച് കിട്ടൂല.
അതെ അതെ, നമ്മൾ നന്നായിട്ടില്ല, ആളുകൾ നന്നായി അല്ലേ?
അങ്ങനെ അങ്ങനെ ആ കൂടെ അങ്ങോട്ട് പൊളിഞ്ഞു പോയി.
ആ
പിന്നെ മാവൂർ പച്ചക്കറി കച്ചവടം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെയാണ് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത് തൊള്ളായിരത്തി എൺപത്തി എൺപത് എൺപത്തൊന്ന് കാലഘട്ടങ്ങളിൽ.
പിന്നെ ഗൾഫിലേക്ക് പോയില്ലേ?
ആ ഗൾഫിൽ പോയി.
അവിടെ എന്തായിരുന്നു ജോലി?
ആ ഗൾഫിൽ ഡ്രൈവറായി ജോലി ചെയ്താണ്.
ആ
അതായത് ട്രെയിലർ എന്ന് പറഞ്ഞ വലിയ വണ്ടിയില്ലേ, അതിൽ ഖത്തറിൽ നിന്ന് ലോഡ് ചെയ്യും.
ആ ആ
ലോഡ് ചെയ്തിട്ട് ഇറാഖ്, ജോർഡാൻ, അങ്ങനെ സൗദിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, യു എ ഇ, അങ്ങനെ എല്ലാ ഗൾഫ് കൺട്രിയും.
ആ ഓ ഓ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ കുറെ പോയിട്ടുണ്ട്.
ആ ഒരു ഇരുപത്തഞ്ച് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം ആ പണിയെടുത്തു.
ആ ആ
പിന്നെ എൻ്റെ അനിയന്മാരൊക്കെ കൂടി തുടങ്ങിയൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, പിന്നെ അല്ലേബിൾ എന്ന് പറഞ്ഞൊരു കമ്പനി.
ആ ആ
അതിൽ പ്ലാൻ ആൻഡ് മെഷീനറി ഗാരേജിൻ്റെ ചാർജ് എനിക്ക് മെക്കാനിക്കലായിട്ട് കുറേ അറിയാം.
ആ അപ്പം ഞാൻ ചോദിക്കണതേ, ഇപ്പോൾ ഇറാന്, ഇറാഖ് ഇത് സ്ഥലത്തേക്കൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ.
ആ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ,
അപ്പോൾ ഈ വണ്ടിയിൽ നിന്നൊക്കെ നിങ്ങൾ പാട്ട് പാടലുണ്ടോ?
വണ്ടി പാട്ട് പാടും.
ഏ ആ വണ്ടിയിൽ നിന്ന് എന്ത് പാട്ടാണ് അന്നൊക്കെ പാടി?
ആ ആ ഉമ്മ പാടുന്നൊരു പാട്ടുണ്ടായിരുന്നു.
ആ ഉമ്മ പാടുന്ന പാട്ടേതാ?
ആ ഉമ്മ പാടാ.
ഉമ്മ പാട്ടായിരുത്തിയാ?
ആ അമ്മ പാടുമായിരുന്നു. ഈ ഇങ്ങനത്തെ ഈ പിന്നെ പാട്ടിൻ്റെ ഒരു ഏടൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ നേ മേലോ ഉമ്മല്ല ഉമ്മല്ല ഉമ്മ എൺപത്തി എൺപത്തിനാല് മരിച്ചു.
ആ ആ ഉമ്മാൻ്റെ അടുത്ത്. ഉമ്മപ്പുണ്ടോ? മരിച്ചിട്ട് എത്രയായി? ഓ, അപ്പൊ ഉമ്മാൻ്റെ ഒരു കലാവാസന ഉണ്ട് അല്ലേ?
ആ അങ്ങനെ അങ്ങനെ പറയാ.
ആ, എന്തായാലും ഉമ്മ പാടി തന്നൊരു പാട്ടേതാ?
പാട്ട് പാടേ.
ആ
ഉരത്തിയ മൗലല്ലുറൂബ ഉശിറുങ്കളിയാ ഹബീബ ഉദിമെങ്കും താപ താപ യാ റസൂലല്ലാ. ഉരത്തിയ മൗലല്ലുറൂബ ഉശിറുങ്കളിയാ ഹബീബ ഉദിമെങ്കും താപ താപ യാ റസൂലല്ലാ. റഹ്മത്തിനല്ലാ ഭാഷാക്കിയുള്ളതെല്ലാം വരുത്തപ്പെടുത്താനല്ല യാ നബിയല്ലാ. ആ
സംഗതിയിലേ ആ പാട്ട് ബദറിൻ്റെ പാട്ടാണത്?
ബദറിൻ്റെ പാട്ടല്ല, അത് വേറെ ഏതൊരു പാട്ടാണ്.
അല്ല. ആ ആ എന്തായാലും ഉമ്മ അന്നത്തെ കാലത്ത് നിങ്ങൾക്ക് പാടിത്തരുന്ന പാട്ടുകളാക്കല്ലേ?
അമ്മ പാട്ട് തന്നെ. അതെ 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 അതെ.
ഏ ആ ആ ആ
അത് വേറെ എന്തൊക്കെയോ പാട്ടുണ്ട്, ഇപ്പോൾ ഓർമ്മയിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നില്ല. അടുത്തതെന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വൽ മാസമല്ലേ അപ്പം നബി ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഇപ്പോൾ റബീഉൽ മാസമാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷ സമയമാണ്.
അതെ അതെ അതെ.
അതെ.
അപ്പോൾ അത് തന്നെ ആയിക്കോട്ടെ ഒരു പാട്ട്, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മരണം ആസന്നമായ സമയത്തുണ്ടായ ഒരു അനുഭവം.
ആ
അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നില കണ്ട് ആലും സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ താളർന്ന് കിടക്കുന്നു, മുത്തുമോൾ ഫാത്തിമ്മ ചാരത്തിരിക്കുന്നു. മുത്തായ തങ്ങൾ താളർന്ന് കിടക്കുന്നു, മുത്തുമോൾ ഫാത്തിമ്മ ചാരത്തിരിക്കുന്നു. ഏറ്റവും വിഷാദത്താൽ ഉപ്പയെ നോക്കുന്നു, ഏറെ പരിചരിച്ചെല്ലാരും നിൽക്കുന്നു. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മലക്കുൽ മൗത്ത് അസ്റായിൽ നേരത്ത് മനുഷ്യന്റെ രൂപത്തിൽ ചാരത്ത് വന്നിട്ട് മലക്കുൽ മൗത്തസ്റായിലം നേരത്ത് മലക്കിന്റെ വേഷത്തിൽ ചാരത്ത് വന്നിട്ട് മാണിക്യ കല്ലിനോടേറ്റം മദബില് മേന്മസലാമും പറയുന്നു നേരില്. വന്ന വിശേഷം മാലക്ക് പറയുന്നു മന്നാന്റെ അമർ പോലെ വന്നുള്ളതാണെന്ന്. വന്ന വിശേഷം മാലക്ക് പറയുന്നു മന്നാന്റെ അമർ പോലെ വന്നുള്ളതാണെന്ന്. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ടു തിരിക്കാനും അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു. അസ്രായേൽ അന്നേരം റൂഹ് പിടിക്കുന്നു. ആലം ദുനിയാവന്നാകെ വിറക്കുന്നു. ആറ്റൽ ഹബീബുള്ള നമ്മെ പിരിയുന്നു.
വല്ലാതെ ഫീൽ ചെയ്യുന്നൊരു പാട്ടതില്ലേ അല്ലേ?
അതെ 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 ആ അതെ
നമ്മുടെയൊക്കെ എല്ലാവരെയും ഈ ലോകം തന്നെ പടക്കാൻ അല്ലേ കാരണഭൂതനായ ഈ നബിതങ്ങളെ പറ്റിയില്ല ഒരു ആ മരണം ആസന്നമായ സമയത്തില്ലേ വല്ലാത്തൊരു പാട്ടായി പോയി.
കാരണദൂതൻ ആ മുസ്തഫ ആ അതെ പാട്ടാണ് ആ സമയത്ത്, അതേ സമയത്ത് ആ സമയത്ത്. ഓക്കെ. പൂച്ചെടി പൂവിൻ്റെ മൊട്ടു പറിച്ചു കാതിലു കമ്പോ ഇക്കിളി പണ്ടലന്മാവിൻ്റെ ചോട്ടില് മോന്തി നേരത്തെ ഇരുട്ടില് മോളെയെന്നും മാവിളിച്ചാൽ പോകുവാനുള്ള തിരക്കില് മംഗല പുതുനാരിയെ പോൽ വീടണഞ്ഞില്ലേ, അന്ന് നീ കരഞ്ഞില്ലേ, അന്ന് നീ കരഞ്ഞില്ലേ. പൂച്ചെടി പൂവിൻ്റെ മൊട്ടു പറിച്ചു കാതിലു കമ്മലിട്ടു ഉച്ചവേലിൻ സാക്ഷിയായി കഴിഞ്ഞ കാനോത്ത് അന്ന് രാജറാണിയായി കളിച്ചതോർത്തിടുന്നുണ്ടോ, കൽബിൽ മാഞ്ഞു പോണുണ്ടോ. കാട്ടുമുല്ല പൂ പറിപ്പാൻ കൂട്ടുകാരിയായി നിൽപ്പാൻ പാട്ടുപാടി കൽവിൽ മാഞ്ഞു പോണുണ്ടോ. Okay, thank you.
ഇക ഇത് നിങ്ങളെ പഴയകാല അനുഭവമാണോ?
ആ അങ്ങനെയൊന്നുമില്ല,
അല്ല, താത്ത തരക അറിയലുണ്ടോ?
അത് പലരും ചോദിക്കലുണ്ട്, ഇതെന്താ ഇത് കഥ.
ആ പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ പഴയ കാലത്തെന്ന് പറയുമ്പോഴേ നമ്മളെ അനുഭവങ്ങളാണ് പാട്ടാവാറ് അല്ലേ?
അതെ അതെ. ആ അനുഭവം പാട്ടോ, അനുഭവം ഓക്കെ,
സത്യല്ലേ? നമ്മൾ പഴയ കാലത്ത് ചെയ്തിഞ്ഞ കാര്യങ്ങൾ പാട്ടാക്കിയിട്ട് പാടലാ അല്ലേ?
പാട്ടാക്കി പാടും.
അങ്ങനെ പറഞ്ഞേ കേട്ടോ പഴമക്കാര്, ശരിയല്ലേ?
ഓ അങ്ങനെ അങ്ങനെ ആ പഴമക്കാർ അങ്ങനെ അങ്ങനെ ഇടാല്ലേ.
അപ്പൊ അലിക്ക, സംഭവം അറുപത്തൊമ്പത് വയസ്സായിട്ടുണ്ടെങ്കിലും ആ ഒരു സംഗതി പാട്ടിൽ കാണില്ല.
ആ പാട്ടിൽ കാണുന്നുണ്ടല്ലേ തന്നെ.
നല്ല ഗാംഭീര്യമുള്ള സൗണ്ട്. ഏഹ് ആരും ഒന്ന് പാട്ട് കേട്ടാൽ നമുക്കൊക്കെ പഴയ കാലത്ത് ചൊല്ലുന്ന രോമെടുത്ത് പിടിച്ചാണ് ആ ഒരു സംഗതി വരുന്നൊരു ഫീലുണ്ട്.
ആ
കാരണം വെച്ചാൽ നല്ല സൗണ്ടാണ്. പിന്നെ ചെറിയൊരു പ്രായത്തിലൊക്കെ ഇത് നല്ല ഗാംഭീര്യമുള്ള സൗണ്ടിലൊക്കെ പാടണമെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ്.
അതിപ്പോൾ എന്ന് പറഞ്ഞാൽ മേക്കൊന്നുമില്ലല്ലോ, നമ്മൾ ഫ്രീ ആയിട്ട് പാടല്ലേ.
ആ ആ അതെ, നേരത്തെ നിങ്ങൾ പറഞ്ഞു ഞാനൊരു പാട്ടുകാരനൊന്നുമല്ല, ഞാൻ അങ്ങനെ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെ സ്വന്തമായിട്ട് പാടി പറഞ്ഞ് പാട്ടുകളാണെന്ന് പറഞ്ഞു.
അപ്പം അതെ അതെ, ഒരുപാട് പഠിക്കാൻ പോയില്ല
സംഗതിയിൽ അത് തോന്നൂല കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾ നല്ലൊരു പഴയ പാട്ടുകാരൻ തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
അങ്ങനെ.
എന്തായാലും വളരെയധികം നന്ദിയുണ്ട്. കാരണം വെച്ചാൽ സന്തോഷമുണ്ട്. ഈ ഒരു പ്രായത്തിലും നല്ല ചുറുചുറുക്കോടെ പാട്ടുകളൊക്കെ പാടി ഈ നാട്ടിലൊക്കെ സ്റ്റേജിലൊക്കെ പാട്ടുകളൊക്കെ പാടി നടക്കുക.
അതെ, ആ നാട്ടിൽ കല്യാണ വീട്ടിലൊക്കെ പാടും.
ഇനിയിപ്പം നമ്മളെ മദ്രസയിലൊക്കെ നിർദിനം വരികയാണല്ലോ.
ആ അതെ അതെ.
എന്തായാലും ഇക്ക ഒന്ന് രണ്ട് പാട്ടൊക്കെ സ്റ്റേജുമാരി പാടും, അവസരം പാടും.
ആ അവസരം ഉണ്ടെങ്കിൽ പാടാം.
അവസരം ഉണ്ടാക്കണം. നമ്മളെ വീഡിയോ കാണും, നമ്മളെന്തായാലും ഇപ്പോൾ വീഡിയോ എല്ലാവരും കാണും.
ആ ഇൻഷാ അല്ലാ. അതെ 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 അതെ
വെച്ചാൽ എല്ലാവരും വീഡിയോ കാണും. സുഹൃത്തുക്കളെ, എന്താ വെച്ചാൽ നമുക്ക് പറയാമെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത് സമയം കുറേ ആയി. ഇക്കാൻ്റെ പാട്ടുകളും കണ്ടില്ലേ, അറുപത്തൊമ്പത് വയസ്സിലും നല്ല അടിപൊളിയായിട്ട് ഊർജ്ജസ്വലതയിൽ പാട്ട് പാടുന്ന അരിക്ക. സംഭവം എന്താ വെച്ചാൽ ഇവരൊന്നും പഴയ കാലത്ത് സ്കൂളിലോ കോളേജിലോ പോയിട്ട് പാട്ട് പഠിച്ച ആളുകളൊന്നുമല്ല. ഇവരൊക്കെ സ്വന്തം എഴുതി ഉണ്ടാക്കിയ പാട്ടുകൾ, അല്ലെങ്കിൽ വേറെ സ്റ്റേജ് പ്രോഗ്രാമിൽ നിന്ന് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ കേട്ട് പഠിച്ച പാട്ടുകളാണ്. ഇന്നും നല്ല തനിമയോട് കൂടി ആ പാട്ടുകളൊക്കെ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ ഇവർക്കൊക്കെ നമ്മൾ സ്റ്റേജിൽ എവിടേക്കെങ്കിലും എവിടെയെങ്കിലൊക്കെ അടുത്ത പ്രദേശങ്ങളൊക്കെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്, ഇവരൊക്കെ വിളിച്ചാൽ ഇവർ വരും. ഇവരൊക്കെ ഒരു സന്തോഷത്തിന് ഇവർ രണ്ട് പാട്ടൊക്കെ നിങ്ങൾക്ക് പാടിത്തരും. എന്തായാലും വളരെയധികം സന്തോഷങ്ങൾ കണ്ടത്. കാരണം വെച്ചാൽ നല്ല പാട്ടാണ്.
ഇൻഷാ അല്ലാ. ഓക്കെ ഇൻഷാ അല്ലാ.
കാരണം വെച്ചാൽ ഞാനിപ്പോൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ നല്ല നല്ല അർത്ഥവത്തായ പാട്ടുകൾ, പിന്നെ സ്വന്തമായിട്ട് എഴുതിണ്ടാക്കിയ പാട്ടുകൾ.
അതെ ആ അതെ അതെ. ഞാൻ ഞാൻ സ്വന്തമായിട്ട് എന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് കുറേ പാട്ടുകളൊക്കെ എഴുതും.
എന്താ ആ ആ ആ
മരണം, മരണാനന്തര സമയം, മനുഷ്യൻ്റെ ജീവിതം എങ്ങോട്ട്, പിന്നെ ആ തരം വിഷയങ്ങളിലാണ് ഞാൻ കൂടുതൽ ഊന്നൽ കൊടുത്തത്.
അതെ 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 ആ അതെ
ഏ തേഞ്ഞു തീർന്നിടുന്ന പാദരക്ഷകൾ പറയുന്നത് തേഞ്ഞത് ഞാനല്ല നിൻ്റെ ആയുസാണ്.
ആ അതെ ആ
അതെ, തേഞ്ഞു തീർന്നിടുന്ന പാദരക്ഷകൾ പറയുന്നത് തേഞ്ഞത് ഞാനല്ല നിൻ്റെ ആയുസാണെന്നോർക്കണം. ഏതു നിമിഷവും നിലച്ചു പോകും നമ്മുടെ ജീവിതം, ഏക ഇലാഹിൻ്റെ കൽപ്പന പോലെ നാം ജീവിക്കണം. ഇത്തരം പാട്ടുകളൊക്കെ ഞാൻ എഴുതിണ്ടാക്കലുണ്ട്.
ഓ ഇതിൽ നല്ല അർത്ഥമുള്ള പാട്ടാണല്ലോ ഇതൊക്കെ.
അർത്ഥമുള്ള പാട്ട്, അർത്ഥമുള്ള ഞാൻ എഴുതിണ്ടാക്കും. ഞാൻ കുറച്ച് ഞാൻ ഗാനരചയിതാവല്ല, ഗായകനുമല്ല കേട്ടോ.
എന്താരോ നമുക്ക് ആ പിന്നെ നമുക്ക് എന്താ വീഡിയോ ഒക്കെ ഇതിന് സമയം പരിചയക്കണ്ടല്ലോ.
അതെ അതെ,
നമുക്ക് ഇൻഷാല്ല കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വരാം.
ഇൻഷാ അല്ലാ.
ഇതുവരെ കേൾക്കാത്ത കുറച്ച് പാട്ടുകൾ ഇക്കാനെന്ന് പ്രതീക്ഷിക്കും ഞങ്ങൾ.
ഞാൻ ഞാനതൊക്കെ സംഘടിപ്പിച്ച് തരാം ഇൻഷാ അല്ലാ.
എന്തായാലും നമ്മളെ പ്രേക്ഷകർ എന്തായാലും കമന്റ് ഇടും. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ വിലയേറെ കമന്റുകൾ നമ്മളെ വീഡിയോ ഒക്കെ താഴെ രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലത്തെ ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അവരെന്തായാലും നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരണം തീർച്ചയായിട്ടും.
അതെ അതെ.
നമ്മൾ ഇതുവരെ കാണാത്ത, ഇതുവരെ ജനങ്ങളെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലാത്ത ഒരുപാട് പഴയകാല കലാകാരന്മാർ നാട്ടിലുണ്ട്. എന്തായാലും അവരെ നമ്മൾ പുറത്തു കൊണ്ടുവരണം. എന്തായാലും ഇക്ക വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇനിയും ഇൻഷാല്ല ഒരുപാട് കാലങ്ങൾ പിന്നെ പാട്ടൊക്കെ പാടി നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കാനും കേൾക്കാനും ഉം.
പാട്ട് പാടാനും പാടാനും കേൾക്കാനും ആളുകൾക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ്സ് നൽകുമാറാകട്ടെ.
ഓ അതെ, പടച്ചോൻ ആമീൻ. അമ്മ ആത്മാർത്ഥ പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാല്ല സുഹൃത്തുക്കളെ, ഇതോടുകൂടി ഇന്നത്തെ ചെറിയ വീട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇൻഷാല്ല അടുത്ത നല്ലൊരു അടിപൊളി ഒരു കലാകാരനെ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ അല്ലേ? വലൈക്കും.